കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
വാളകം മാർ സ്റ്റീഫൻ വെക്കേഷണൽ higher secondary സ്കൂളിന്റെ എൺപത്തിയാറാമത് വാർഷിക ദിനാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തി. പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റ് മാർ ക്രിസോസ്റ്റമോസ് മാർക്കോസ് മെത്രോപ്പൊലിത്ത സ്കൂൾ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
വാളകം മാർ സ്റ്റീഫൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൺപത്തിയാറാമത് വാർഷിക ദിനാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പൗരസ്ത്യ സുവിശേഷം സമാജം പ്രസിഡന്റ് മോർ ക്രിസോസ്റ്റമസ് മർക്കോസ് മെത്രാപ്പൊലീത്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ എൻഡോവ്മെന്റ് വിതരണം നടത്തി. ചടങ്ങിൽ കോർപ്പറേറ്റ് മാനേജർ ഫാദർ തോമസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. സി കെ സാജു കോറെപ്പിസ്കോപ്പ, headmaster Baiju M Varghese, V H S E principal Jamuna P Prabhu, H S S principal in charge Nitta Varghese, father Varghese കുറ്റിപ്പുഴയിൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ലിസി എൽദോസ്, വാർഡ് മെമ്പർമാരായ മോൾസി എൽദോസ്, P P Mathai, P T A president C U Kunjumon, Sunil K H, mini Varghese, Jessy Joseph, Steve Riju, Devanandan K R, അധ്യാപിക ജിജി പി തേലക്കാട്ട്, സജി മാത്യു, എൽദോ കുര്യാക്കോസ് എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി ആറാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി എട്ടാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.